മാവേലിക്കര രൂപതയുടെ വികാരി ജനറാളും ഇന്നീ ശുശ്രൂഷകളുടെ എല്ലാം ജനറൽ കോർഡിനേറ്ററുമായ മോൺസിഞ്ഞൂർ ഡോക്ടർ സ്റ്റീഫൻ കുളത്തുങ്കരോട്ട് അച്ഛൻ നമ്മളോടൊപ്പം ചേരുകയാണ്. അച്ഛ, ചരിത്രപരമായൊരു മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ് മാവേലിക്കര രൂപത. അഭിവന്ദ്യ മാത്യൂസ് പോളികാർപ്പ് പിതാവിൻ്റെ സ്ഥാനാരോഹണവും പതിനെട്ട് വർഷം, അതോടൊപ്പം തന്നെ പതിനെട്ട് വർഷം മാവേലിക്കര രൂപതയെ നയിച്ച ജോഷുവ മാർ ഇഗ്നാത്തിയോസ് പിതാവിൻ്റെ യാത്രയയപ്പും കൂടിയാണ് ഇന്ന് നടക്കുന്നത്. എന്തൊക്കെ ഒരുക്കങ്ങളാണ് ഈ ഒരു അവസാന നിമിഷം അതിനെക്കുറിച്ച് പറയാനായിട്ടുള്ളത്?
ആമുഖമായി മാവേലിക്കര ഭദ്രാസനം ചരിത്രത്തിലെ വളരെ പ്രസിദ്ധമായ ഒരു ഭദ്രാസനമായി ഉയർത്തപ്പെട്ടിരിക്കുന്നതാണ്. കാരണം മലങ്കര catholic സഭ തന്നെ രൂപീകൃതമാകുന്നത് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്ന ഈ അമലഗിരി അരമനയ്ക്ക് അഞ്ച് കിലോമീറ്റർ മാത്രം അപ്പുറമുള്ള പുതിയകാവ് എന്ന സ്ഥലത്ത് ജനിച്ച ഒരു ബാലൻ വിശുദ്ധ വേദപുസ്തകം പഠിച്ച് അതിൽ നിന്ന് വെളിച്ചം സ്വീകരിച്ച് അദ്ദേഹം കത്തിച്ച തിരുനാളമാണ് സഭയുടെ ഐക്യം. ലോകത്തിന് വേണ്ടിയാണ് നമ്മുടെ കർത്താവ് ഈ ലോകത്തിലേക്ക് ജനിച്ചത് എന്നുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ട് ഭൂഖണ്ഡങ്ങളെ ഭേദിക്കുന്ന രീതിയിൽ മലങ്കര catholic സഭ എന്ന ഒരു വലിയ കൂട്ടായ്മയ്ക്ക് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പുനരൈക്യം സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ മാർ ഇവാനിയോസ് പിതാവിൻ്റെ നാട്ടിലുള്ള ഭദ്രാസനം എന്ന നിലയ്ക്ക് മാവേലിക്കര ഭദ്രാസനം ചരിത്രപ്രസിദ്ധമാണ്. ഈ ഭദ്രാസനം രണ്ടായിരത്തി ഏഴിൽ മാത്രമാണ് ഇവിടെ രൂപീകൃതമായത്. അതിൻ്റെ ആദ്യത്തെ മെത്രാപ്പോലിത്ത എന്ന നിലയ്ക്കാണ് ജോഷുവ മാർ ഇഗ്നാത്യോസ് മെത്രാപ്പോലിത്ത തിരുമനസ് ഇവിടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത്. ഈ വലിയ ഉത്തരവാദിത്വം കഴിഞ്ഞ പതിനെട്ട് വർഷങ്ങളായി അദ്ദേഹം അതിമനോഹരമായി നിർവഹിച്ച് നമ്മളുടെ ഭദ്രാസനത്തെ ഒരു ഉച്ചസ്ഥായിയിൽ എത്തിച്ചതിന് ശേഷമാണ് അദ്ദേഹം വിരമിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഭദ്രാസനത്തിലെ തൊണ്ണൂറ്റിയാറ് പള്ളികൾക്കും സോറി അതോടൊപ്പം തന്നെ ഇവിടുത്തെ എല്ലാ ജനങ്ങൾക്കും ഇത് വളരെ മർമ്മപ്രധാനമായ ഒരു പക്ഷേ വേദനിപ്പിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ്. അതിന് കാരണം അത്രമാത്രം ജോഷുവ മാർ ഇഗ്നാത്യോസ് തിരുമേനി ഈ ജനവുമായിട്ട് ഇടകലർന്നിരിക്കുന്നു. അദ്ദേഹം അതുപോലെ ഒരു നേതാവാണ്. അതേസമയം ഭദ്രാസനത്തിനൊന്നാകെ സഭയ്ക്കൊന്നാകെ ഉണ്ടാകുന്ന മറ്റൊരു സന്തോഷകാര്യമാണ് ദ്വിതീയ മെത്രാപ്പോലിത്തയായിട്ട് മാത്യൂസ് മാർ പോളികാർപ്പസ് തിരുമേനി ഇവിടെ കടന്നു വരുന്നത്. ഇന്ന് പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാൾ ദിവസമാണ്. ഈ ദിവസം തന്നെയാണ് ജോഷുവ മാർ ഇഗ്നാത്യോസ് മെത്രാപ്പോലിത്ത തിരുമനസിൻ്റെ മെത്രാഭിഷേക വാർഷിക ദിനം. ഈ ഒരു സുന്ദരമായ നിമിഷത്തിലും ദിവസത്തിലും ദൈവം അതിനെ ചരിത്രപരമായി ഉയർത്തിയിരിക്കുന്നു എന്നുള്ള സന്തോഷം. ഒരു പുതിയ രണ്ടാമത്തെ തിരുമേനി ഈ ഒരു ദിവസം ഇവിടെ സ്ഥാനാരോഹിതനാകുന്നു എന്നുള്ളതിലുള്ള വലിയ സന്തോഷം. അതിൻ്റെ ആന്തരിക അർത്ഥങ്ങളൊക്കെ താങ്കൾ പറഞ്ഞതുപോലെ ചരിത്രപരമായി വലിയ അനുഭവങ്ങളുണ്ടാക്കുന്നതാണ്. അതേസമയത്ത് ഇന്നത്തെ ശുശ്രൂഷകൾ, അത് മലങ്കര catholic സഭയുടെ ക്രമമനുസരിച്ച് ഇതിനെ സുന്ത്രോണീസോ എന്ന ശുശ്രൂഷയായിട്ടാണ് കണക്കാക്കുന്നത്. അതായത് ദൈവജനം ഒന്നാകെ ഏറ്റുപറയുകയാണ്, ഞങ്ങളുടെ ഭദ്രാസന അധ്യക്ഷൻ ദൈവത്തിൻ്റെ അപ്പസ്തലൻ്റെ പിൻഗാമി ഞങ്ങൾക്ക് യോഗ്യനായിരിക്കുന്നു എന്ന് ഏറ്റുപറയുന്ന ശുശ്രൂഷയാണത്. ഇത് സ്ഥാനാരോഹണമെന്ന് പറയുമ്പോൾ കത്തീഡ്ര എന്ന അദ്ദേഹത്തിൻ്റെ സ്ഥാനിക കസേരയിൽ ഇരുത്തിക്കൊണ്ട് അദ്ദേഹത്തെ വൈദികർ ഒന്നിച്ചു ചേർന്ന് ഉയർത്തി സഭാപിതാക്കന്മാരുടെ ശുശ്രൂഷയുടെ ഭാഗമായി ദൈവജനം ഒന്നിച്ച് വിളിച്ചു പറയും, ഓക്സിയോസ്, അങ്ങ് യോഗ്യനായിരിക്കുന്നു, അങ്ങ് യോഗ്യനായിരിക്കുന്നു. ഈ വലിയ ഒരു ദർശനം നമ്മളുടെ ജനം ഉൾക്കൊണ്ടു എന്നുള്ളതാണ് ഇന്നത്തെ പ്രത്യേകത. സിനഡാലിറ്റിയുടെ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് മാവേലിക്കര ഭദ്രാസനത്തിലെ തൊണ്ണൂറ്റിയാറ് പള്ളികളിലെ ആറായിരത്തി അഞ്ഞൂറ് കുടുംബങ്ങളിലെ അംഗങ്ങളെല്ലാവരും ഒന്നു ചേർന്നാണ് ഈ ശുശ്രൂഷയിൽ പങ്കുപറ്റുന്നത്. കഴിഞ്ഞ ഇരുപത് ഇരുപത്തിയഞ്ച് ദിവസങ്ങളായി നടന്ന ഒരുക്കങ്ങളുടെ ഇടയിൽ വളരെ ഭംഗിയായിട്ട് ദൈവജനം ഒന്നാകെ അത് ഏറ്റെടുത്ത് നടത്തുന്നു എന്നുള്ള വലിയ സന്തോഷം. ഇന്ന് ഞായറാഴ്ചയാണ്, ഇടവക പള്ളികളിൽ കുർബാനയുണ്ട്. എന്നിരുന്നാൽ തന്നെയും ആ കുർബാന സ്വീകരിച്ചതിന് ശേഷം വീണ്ടും അവർ ഉച്ചയോടുകൂടി ഇവിടെ കടന്നു വരികയാണ്. അത്രമാത്രം ദൈവജനം സഭാപിതാക്കന്മാരെ സ്നേഹിക്കുന്നു എന്നുള്ള ചരിത്ര മുഹൂർത്തത്തിൻ്റെ സാക്ഷിയാകുന്ന നിമിഷം കൂടിയാണ് ഈ ഒരു പ്രത്യേക സന്ദർഭം. ഇവിടെ ഒരുക്കങ്ങളെക്കുറിച്ച് താങ്കൾ ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് പറയാനുള്ളത്, കഴിഞ്ഞ ഇരുപത് ദിവസമായിട്ട് നമ്മൾ എല്ലാ തരത്തിലും ഇവിടുത്തെ രാഷ്ട്രീയ, സാമൂഹ്യ, സാമുദായിക നേതാക്കന്മാരെല്ലാം ഇവിടെ കടന്നു വരുന്ന അതിമനോഹരമായൊരു സന്ദർഭമായിരിക്കും ഇത്. സഭയുടെ തലവനും പിതാവുമായ catholic ബാവ തിരുമനസിൻ്റെ നേതൃത്വത്തിലാണ് ശുശ്രൂഷകളെല്ലാം നടക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം തന്നെ അപ്പസ്തോലിക നുൻഷ്യോയുടെ പ്രതിനിധി ഇവിടെ കടന്നു വരുന്നുണ്ട്, കേന്ദ്രമന്ത്രിമാർ കടന്നു വരുന്നുണ്ട്. സഭാപിതാക്കന്മാരിൽ യാക്കോബായ സഭയുടെ catholic ബാവ ഈ അടുത്ത കാലത്ത് മാത്രമാണല്ലോ അദ്ദേഹം അവരോധിതനായത്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഏറെ ശ്രദ്ധിക്കപ്പെടും. അതുപോലെ തന്നെ രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക നേതാക്കന്മാരും ഇതിൽ സംബന്ധിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ പ്രത്യേകത.
എത്രത്തോളം വിശ്വാസികൾ വന്ന് വന്ന് ചേരും ഇവിടെ?
നമ്മൾ ഏകദേശം അയ്യായിരത്തിലധികം ആളുകളെയാണ് ഇവിടെ പ്രതീക്ഷിക്കുന്നത്. അതിന് ഉള്ള സാധ്യതകളാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. എല്ലാവരും കടന്നു വരും, അതിനുവേണ്ടി കാത്തിരിക്കുന്നു ഞങ്ങൾ.
ഓക്കെ, thank you അച്ഛാ, thank you.